നമസ്കാരം. ഈ വാർത്താ ദിനത്തിൽ ഇതുവരെ സംഭവിച്ച വാർത്തകൾ വിശദമായി പരിശോധിക്കുന്ന ഇന്ന് സംഭവിച്ചത് ആരംഭിക്കുകയാണ്. എം മുകേഷുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഇന്നത്തെ വാർത്താ ദിനത്തിൽ തലക്കെട്ടായി മാറുന്നത്. ആ വാർത്തയിലേക്കാണ് ആദ്യം. അറസ്റ്റ് ഉടനില്ല, രാജി നീളും. MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന മുറവിളി ഉയരുന്നതിനിടെ മുകേഷിനും CPIM-നും താത്കാലിക ആശ്വാസമായി കോടതി വിധി. ജനപ്രതിനിധി എന്ന പരിഗണന നൽകി മുകേഷിന്റെ അറസ്റ്റ് 5 ദിവസത്തേക്ക് എറണാകുളം സെഷൻസ് കോടതി തടഞ്ഞു. ഈ സാഹചര്യത്തിൽ മുകേഷിന്റെ രാജി വേണ്ടെന്നാകും CPIM-ന്റെ തീരുമാനം. പരാതിക്കാരിക്ക് ദുരുദ്ദേശമെന്ന വാദമായിരുന്നു കോടതിയിൽ മുകേഷിന്റേത്.
ബലാത്സംഗ കുറ്റം ചുമത്തിയാണ് മുകേഷിനെതിരെ പോലീസ് കേസെടുത്തത്. ഇതോടെ MLA സ്ഥാനം മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയായിരുന്നു. CPI നേതാക്കൾ ഉൾപ്പെടെ മുകേഷിന്റെ രാജിക്കായി സമ്മർദ്ദമുയർത്തി. രാജി വേണ്ട എന്നായിരുന്നു പിന്നാലെ ചേർന്ന CPIM available സെക്രട്ടേറിയറ്റിലെ ധാരണ. രാഷ്ട്രീയ സമ്മർദ്ദമേറുന്നതിനിടെ എറണാകുളം സെഷൻസ് കോടതിയെ മുകേഷ് സമീപിക്കുകയായിരുന്നു. ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് പരാതിക്കാരുടെ ലക്ഷ്യമെന്നും വർഷങ്ങൾക്ക് മുമ്പ് 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും ഹർജിയിൽ മുകേഷ്. ഇതിനായി വാട്സാപ്പ് വഴി ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയെന്നും കോടതിയെ മുകേഷ് അറിയിച്ചു. ജനപ്രതിനിധിയാണെന്ന പരിഗണന നൽകി കോടതി അറസ്റ്റ് അടുത്ത മാസം 3 വരെ തടയുകയായിരുന്നു. പ്രതിരോധത്തിലായിരുന്ന CPIM-നും കോടതി വിധി ആശ്വാസമായി. മുകേഷ് രാജിവെക്കേണ്ടെന്ന ധാരണ നാളെ ചേരുന്ന സെക്രട്ടേറിയറ്റിൽ CPIM ഉറപ്പിക്കും. എന്നാൽ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തി പ്രത്യേക അന്വേഷണ സംഘമെടുത്ത കേസിൽ എത്രനാൾ ഈ ആശ്വാസം തുടരുമെന്നത് വലിയ ചോദ്യം. 24 തിരുവനന്തപുരം.
ലൈംഗികാതിക്രമ കേസിൽ പ്രതിയായ എം മുകേഷ് MLA സ്ഥാനം രാജിവെക്കുന്നതാണ് ഉചിതമെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ്. കടുത്ത അഭിപ്രായ ഭിന്നതയ്ക്കൊടുവിലാണ് CPI ഈ തീരുമാനമെടുത്തത്. CPIM നേതാക്കൾ എതിർപ്പ് വ്യക്തമാക്കിയതോടെ നിർബന്ധമായും രാജിവെക്കണമെന്ന ആവശ്യത്തിൽ നിന്ന് ബിനോയ് വിശ്വം പിന്നാക്കം പോയി. തീരുമാനം മുഖ്യമന്ത്രിയെയും CPIM സംസ്ഥാന സെക്രട്ടറിയെയും അറിയിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം.
മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന് മുതിർന്ന നേതാക്കളായ ആനിരാജയും പ്രകാശ് ബാബുവും ആവശ്യപ്പെട്ടുവെങ്കിലും CPIയെ നിയന്ത്രിച്ച് EPയും MA ബേബിയും രംഗത്ത് വന്നതോടെ ഈ നിലപാട് CPIക്ക് മാറ്റേണ്ടി വന്നു. മുകേഷ് രാജിവെക്കണമെന്ന് ആനിരാജ പരസ്യമായി നിലപാടെടുത്തു.
ഒരു മിനിറ്റ് പോലും ആ പദവിയിലിരിക്കാനുള്ള ധാർമ്മികമായതോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം.
എന്നാൽ രാവിലെ തന്നെ ഈ നിലപാട് ഇടതുമുന്നണി കൺവീനർ EP Jayarajan തള്ളി.
നിങ്ങൾ രാജിയാണ് ഒരു MLA ചെയ്ത തെറ്റിന്റെ മേലെ സ്വീകരിക്കേണ്ടതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന് മുൻപുണ്ടായിട്ടുള്ള 2 MLA-മാർ രാജിവെക്കണം. കേരളത്തിന്റെ ചരിത്രത്തിൽ MLA-മാരുടെ പ്രശ്നമാണെങ്കിൽ എല്ലാ MLA-മാർക്കും ഈ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ ബാധകമാണ്.
സെക്രട്ടറിയോട് ആലോചിക്കാതെ അജണ്ട നിശ്ചയിക്കുന്ന ആനിരാജയുടെ നീക്കത്തിൽ ബിനോയ് വിശ്വത്തിന് കടുത്ത അതൃപ്തിയുണ്ടായിരുന്നു. മുന്നണിയെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ പാർട്ടി കമ്മിറ്റി കൂടി വേണം തീരുമാനവും നിലപാടുമെടുക്കേണ്ടതെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ നിലപാട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലത്തെ പാർട്ടി ഗൗരവമുള്ള കാര്യങ്ങളിൽ കമ്മിറ്റി കൂടി ആലോചിക്കും. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
പിന്നാലെ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഭൂരിപക്ഷവും മുകേഷ് രാജിവെക്കണമെന്ന നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഇത് കടുത്ത ആവശ്യമായി ഉന്നയിക്കേണ്ട എന്ന നിലപാടിലായിരുന്നു സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മുകേഷ് രാജിവെക്കണമെന്ന് എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഭൂരിപക്ഷ അഭിപ്രായമുയർന്നിട്ടും പരസ്യമാക്കേണ്ട എന്ന നിലപാടാണ് ബിനോയ് വിശ്വം എടുത്തത്. മുഖ്യമന്ത്രിയെയും CPIM സംസ്ഥാന സെക്രട്ടറിയെയും ബിനോയ് വിശ്വം നേരിൽ കണ്ട് നിലപാട് അറിയിക്കുന്നതിലേക്ക് CPI നിലപാട് ഒതുങ്ങും. 24 Thiruvananthapuram.
MLA സ്ഥാനത്ത് നിന്നുള്ള മുകേഷിന്റെ രാജി UDF നേരത്തെ ആവശ്യപ്പെട്ടതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Congress നിലപാട് മയപ്പെടുത്തിയെന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശദീകരണം. രാജിയിൽ യൂത്ത് കോൺഗ്രസ് സമരരംഗത്ത് സജീവമാകുമ്പോഴും KPCC അധ്യക്ഷൻ പോലും രാജി ആവശ്യപ്പെടുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്.
എൽദോസ് കുന്നപ്പള്ളി, എം വിൻസെന്റ് എന്നീ MLA-മാരുടെ മുൻ അനുഭവങ്ങളാണ് എം മുകേഷിന്റെ കാര്യത്തിൽ കോൺഗ്രസിനെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. മുകേഷിന്റെ രാജിയിൽ ഉറച്ച ഒരു നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. എന്നാൽ നേരത്തെ തങ്ങൾ രാജി ആവശ്യപ്പെട്ടെന്ന ന്യായീകരണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. CPI ആവശ്യപ്പെട്ടിട്ട് പോലും CPIM മുകേഷിന് സംരക്ഷണം ഒരുക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം.
മുകേഷ് എന്തായാലും രാജിവെക്കാൻ തയ്യാറല്ല. അപ്പോൾ CPM ആണ് എടുക്കേണ്ടത് തീരുമാനം. CPM ഇപ്പോൾ പ്രതിക്കൂട്ടി നിൽക്കുകയാണ് ഇക്കാര്യത്തിൽ. CPM നിരവധി കേസുകൾ, ഇതുപോലത്തെ കേസുകൾ ആരോപണ വിധേയനായ മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് കൊട ചൂടി പിടിച്ചുകൊണ്ട് നിൽക്കുക, ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുക, ഒരു നടപടി എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ CPM-ൻ്റെ മുഖമാണ്. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിപൂർവ്വം തന്നെയാണ് ആദ്യം പറഞ്ഞത് CPM തീരുമാനിക്കട്ടെ എന്ന്.
എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യം വ്യത്യസ്തമാണെന്നും പ്രതിപക്ഷ നേതാവ് ന്യായീകരിച്ചു. 2016 എം വിൻസെന്റിനെതിരെയുണ്ടായ ആരോപണം തന്ത്രപൂർവ്വം താൻ വന്നതിനു ശേഷമെന്ന വാക്കിലൂടെ മറച്ചുവെച്ചു. KPCC അധ്യക്ഷൻ K സുധാകരനും മുകേഷിന്റെ രാജി ആവശ്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറി. അതിനിടെ യൂത്ത് കോൺഗ്രസും UDFന്റെ ഘടകകക്ഷിയായ RSPയും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് തെരുവിലാണ്. 24 തിരുവനന്തപുരം.
സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നടനും MLA-യുമായ എം മുകേഷ് തുടരുന്നതിൽ വിചിത്ര ന്യായവുമായി മന്ത്രി സജി ചെറിയാൻ. മുകേഷ് ഉൾപ്പെടുന്ന 11 അംഗ സമിതി സിനിമാ നയരൂപീകരണത്തിനുള്ളതല്ല എന്നാണ് വിശദീകരണം. സിനിമാ നയം രൂപീകരിക്കേണ്ടത് സർക്കാരും മന്ത്രിസഭയുമാണ്. മുകേഷ് MLA സ്ഥാനം ഒഴിയണമെന്ന ആവശ്യത്തോട് പ്രതികരിക്കാനില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു.
സിനിമാ നയം രൂപീകരിക്കുന്നത് ഗവൺമെൻറ്റാണ്, ക്യാബിനറ്റാണ്. അതിൻ്റെ ഒരു നക്കൽ തയ്യാറാക്കാനുള്ള ഒരു കമ്മിറ്റിയാണ്. അത് നയരൂപീകരണ കമ്മിറ്റിയല്ല. നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ് അത് എഴുതിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ നയം രൂപീകരിച്ച് അന്തിമമായി അതിന് അനുവാദം കൊടുക്കേണ്ടത് ക്യാബിനറ്റാണ്. ആ നക്കൽ തയ്യാറാക്കാനായിട്ട് 11 പേരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊരാൾ ശ്രീ മുകേഷാണ്. അത്രയുള്ള പ്രശ്നം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, നിയമപരമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ വന്നൊരു പ്രശ്നം, അതിനെ സംബന്ധിച്ച് no comment.
M Mukesh MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷ സംഘടനകൾ. MLAയുടെ തിരുവനന്തപുരത്തെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും പ്രതിഷേധം സംഘടിപ്പിച്ചു.
ക്ലിഫ് ഹൌസിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. കൊല്ലത്തും പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധിച്ചു. മുകേഷിനെ പ്രതീകാത്മകമായി പരസ്യ വിചാരണ ചെയ്തായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം. കൊല്ലം കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിയ ധർണ കൊടിക്കുന്നിൽ സുരേഷ് MP ഉദ്ഘാടനം ചെയ്തു. യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ നടൻ സിദ്ദിഖിന്റെ വാദം പൊളിയുന്നു. സിദ്ദിഖിനെ കാണാൻ യുവനടി ഹോട്ടലിലെത്തിയെന്ന് തെളിയിക്കുന്ന നിർണായക രേഖ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചു. കൊച്ചി സ്വദേശിയായ മറ്റൊരു നടിയുടെ പരാതിയിൽ 4 പ്രമുഖ നടന്മാർ ഉൾപ്പെടെ 7 പേർക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു.
2016 മാസ്കോട്ട് ഹോട്ടലിൽ വെച്ച് സിദ്ദിഖ് ബലാത്സംഗം ചെയ്തെന്നാണ് യുവനടിയുടെ പരാതി. നിള തിയേറ്ററിൽ ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് മാതാപിതാക്കൾക്കൊപ്പം എത്തിയ നടിയെ കണ്ടിരുന്നുവെന്നും അതിനുശേഷം കണ്ടിട്ടില്ല എന്നുമാണ് സിദ്ദിഖിന്റെ വാദം. എന്നാൽ 2016 ജനുവരി 28-ന് സിദ്ദിഖിനെ കാണാൻ യുവനടി ഹോട്ടലിൽ എത്തിയിരുന്നുവെന്ന് സന്ദർശക രജിസ്റ്ററിൽ നിന്ന് വ്യക്തം. 3 ദിവസമാണ് സിദ്ദിഖ് ഹോട്ടലിൽ താമസിച്ചത്. മുറിയുടെ നമ്പർ ഓർമ്മയില്ലെന്നായിരുന്നു നടിയുടെ മൊഴി. കന്റോൺമെന്റ് ACയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രേഖകൾ പരിശോധിച്ചത്. പരാതിക്കാരിയുടെ രഹസ്യമൊഴി വനിതാ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. പരാതിയുടെയും FIRന്റെയും പകർപ്പാവശ്യപ്പെട്ട് സിദ്ദിഖ് തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകി. കൊച്ചി സ്വദേശിയായ നടിയുടെ പരാതിയിൽ എം മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ, മണിയൻപിള്ള രാജു എന്നിവർക്കെതിരെ ഗുരുതര വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തു. കൊച്ചിയിലും തിരുവനന്തപുരത്തുമായാണ് കേസുകൾ. മുകേഷിനെതിരെ ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇവരെ കൂടാതെ 2 പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെയും ലോയേഴ്സ് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റ് R Chandrasekhar എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ജയസൂര്യ സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിങ്ങിനിടെ കടന്നുപിടിച്ചെന്നാണ് പരാതി. ഈ കേസിൽ പൊതുഭരണ വകുപ്പിനോട് രേഖകൾ ഹാജരാക്കാൻ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടു. സിനിമയുടെ സംവിധായകൻ ബാലചന്ദ്ര മേനോന്റെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. 24 തിരുവനന്തപുരം.
ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തി പോലീസ് കേസെടുത്തതോടെ നെട്ടോട്ടമോടുകയാണ് നടന്മാർ. അറസ്റ്റ് ഒഴിവാക്കാൻ ഓരോരുത്തരായി കോടതി കയറുന്ന കാഴ്ച. നാട്ടിലെ സാഹചര്യം മോശമായതിനാൽ വിദേശത്ത് നിന്ന് ഉടൻ മടങ്ങേണ്ടെന്ന് യുവ സൂപ്പർ സ്റ്റാറുകൾക്ക് വരെ തീരുമാനമെടുക്കേണ്ടി വന്നു.
ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചു തകർത്തവർ പരക്കം പായുന്ന ശരിക്കും കാഴ്ചയാണ് കേരളം തത്സമയം കാണുന്നത്. അറസ്റ്റിനായി എതിരാളികൾ മുറവിളി കൂട്ടുമ്പോൾ ജനപ്രതിനിധി കൂടിയായ മുകേഷിന് പരസ്യമായി പുറത്തിറങ്ങാനാകുന്നില്ല. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അറസ്റ്റ് തടയാൻ വക്കീലുമാരെ കാണാൻ കൊച്ചിയിലേക്ക് മുകേഷ് ഓടിയെത്തിയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അറസ്റ്റ് തടഞ്ഞുള്ള കോടതി ഉത്തരവ് മുകേഷിന്റെ ഓട്ടത്തിന് താൽക്കാലിക ആശ്വാസമാണ്. മുകേഷിന്റെ വഴിയെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സിദ്ദിഖും. കേസെടുത്ത ദിവസം സിദ്ദിഖ് ഊട്ടിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണെന്നായിരുന്നു വിവരം. പിന്നീട് നാട്ടിലെത്തിയെന്നും ഇപ്പോൾ മധുരയിലാണെന്നും അടുപ്പമുള്ളവർ പറയുന്നു. എന്നാൽ സിദ്ദിഖിനെ കണ്ടവരെ കാണാനില്ല. അമേരിക്കയിലുള്ള നടൻ ജയസൂര്യാകട്ടെ അവിടമാണ് സേഫ് എന്ന് കരുതി കേരളത്തിലേക്കുള്ള യാത്ര നീട്ടുകയാണ്. നാട്ടിൽ വന്ന് പുലിവാല് പിടിക്കാനില്ലെന്നാണ് നടന്റെ തീരുമാനം. താരസംഘടനയുടെ തലപ്പത്ത് കാലങ്ങളോളമിരുന്ന ഇടവേള ബാബുവിന് ഇപ്പോൾ ഇടവേളയില്ല. നിയമ നടപടികളുടെ ആലോചനയ്ക്ക് ഇടവേള ബാബു തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിലെത്തി. കേസിൽ കുടുങ്ങിയവരിൽ സംവിധായകൻ VK പ്രകാശിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലുണ്ട്. പരാതിക്കാരിക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും ഹണി ട്രാപ്പ് കേസിലെ പ്രതിയെന്നും പറഞ്ഞാണ് പ്രകാശ് കോടതിയിലെത്തിയത്. സിനിമയിലെ ഇൻട്രോയോ ക്ലൈമാക്സോ അല്ല, അക്കാര്യം ഇപ്പോൾ ബോധ്യപ്പെട്ടതുകൊണ്ടാകും താരങ്ങളായവരുടെ ഈ നെട്ടോട്ടം. News desk 24.
CPIM വിഭാഗീയതാ കാലത്ത് VS അച്യുതാനന്ദനൊപ്പമായിരുന്ന PK ഗുരുദാസനെ ഒഴിവാക്കിയാണ് മുകേഷിനെ കൊല്ലം മണ്ഡലം ഏൽപ്പിച്ചത്. രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ചരിത്രമുള്ള കൊല്ലത്ത് പിണറായി വിജയൻ നേരിട്ട് കണ്ടെത്തിയ മുഖം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം വിലയിരുത്തിയപ്പോൾ ഗുരുദാസൻ മുകേഷിനെതിരെ ആഞ്ഞടിച്ചതും പഴയ മുറിവിന്റെ ഓർമ്മയിലാണ്.
2016 തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചാണ് മുകേഷ് ആദ്യമായി നിയമസഭയിൽ എത്തുന്നത്. തുടർന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിച്ചു. പാർട്ടി വോട്ടുകൾക്കപ്പുറം കൊല്ലത്ത് ജനകീയത ശക്തിപ്പെടുത്താനുള്ള CPIM തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു എം മുകേഷിന്റെ സ്ഥാനാർത്ഥിത്വം. പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറിയുടെ നോമിനിയായി കൊല്ലത്തെത്തിയ എം മുകേഷിനെ എതിർക്കാൻ ജില്ലയിലെ ഒരു നേതാവിനും കഴിഞ്ഞില്ല. PK ഗുരുദാസിന് വിശ്രമ ജീവിതം വിധിച്ച് എം മുകേഷിനെ 2 തവണ കൊല്ലത്ത് നിന്ന് നിയമസഭയിലെത്തിച്ചതും പിണറായി വിജയന്റെ രാഷ്ട്രീയ ബുദ്ധിയായിരുന്നു. തുടക്കത്തിലെ കല്ലുകടിയും പ്രാദേശിക എതിർപ്പും എല്ലാം മുകേഷ് മറികടന്നതും അതേ പിണറായിയുടെ തണലിൽ നിന്നാണ്. നടിയുടെ വെളിപ്പെടുത്തൽ വരുന്നതിന് മുമ്പ് തന്നെ മുകേഷിനെതിരെ CPIM അമർഷം ശക്തമായിരുന്നു. ജനപ്രതിനിധി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം തീരെ മോശമാണെന്നായിരുന്നു പ്രധാന വിമർശനം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് നിന്ന് ആര് എന്ന ചോദ്യത്തിന് CPIM സംസ്ഥാന നേതൃത്വത്തിന് ഒറ്റപ്പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പാർട്ടി അംഗമല്ലാത്ത എം മുകേഷിനെ തിരുത്താൻ പലപ്പോഴും ജില്ലയിലെ പാർട്ടിക്കും കഴിഞ്ഞിരുന്നില്ല. നടിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ജാമ്യമില്ലാ പ്രകാരം കേസെടുത്തതോടെ മുകേഷ് MLAയുടെ രാഷ്ട്രീയ ജീവിതത്തിന് ഫുൾ സ്റ്റോപ്പ് വീഴുകയാണോ എന്നാണ് മറ്റൊരു ചോദ്യം. R Arun Raj, 24, Kollam.
ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ നേതൃത്വത്തിലേക്ക് ജഗദീഷും ഉർവശിയും എത്തിയേക്കും. സംഘടനയുടെ സ്ഥാപക അംഗങ്ങളാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ യുവതാരങ്ങൾക്ക് കൂടുതൽ പരിഗണന നൽകണമെന്ന അഭിപ്രായവും ശക്തമാണ്.
അംഗങ്ങൾക്കെതിരായ ലൈംഗികാരോപണങ്ങളിൽപ്പെട്ട് ആടിയുലഞ്ഞ അമ്മയ്ക്ക് പുതുജീവൻ നൽകാനാണ് മുതിർന്ന അഭിനേതാക്കളുടെ ശ്രമം. തുടക്കം മുതൽ സംഘടനയ്ക്കൊപ്പമുണ്ടായിരുന്നവരാണ് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ജഗദീഷിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും ഉർവശിയെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും പരിഗണിക്കണമെന്നാണ് ആവശ്യം. പ്രധാന പദവികളിലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും ഉൾപ്പെടെ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകണം. പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി എന്നിവർക്ക് പുറമെ മുൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായിരുന്ന വനിതകൾ ഉൾപ്പെടെയുള്ള താരങ്ങളെയും പുതിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് പൊതുവികാരം. പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവരുടെ കൂട്ടരാജിയെ വിമർശിച്ച് പാർവതി തിരുവോത്ത് രംഗത്തെത്തി.
The first thought that I had when I heard the news about this collective resignation was how cowardly of them to step away from a position where they are now accountable to speak to media.
അതേസമയം നേതൃസ്ഥാനത്തേക്ക് എത്തണമെന്ന ആവശ്യം ഉർവശി നിരാകരിച്ചതായാണ് വിവരം. 2 മാസത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരം ഒഴിവാക്കാനുള്ള നീക്കങ്ങളും സജീവമാണ്. 24 കൊച്ചി.
Facebook അക്കൗണ്ട് താത്കാലികമായി മരവിപ്പിച്ച് സംവിധായകൻ രഞ്ജിത്തിനെതിരായ കേസിലെ പരാതിക്കാരി. കൊൽക്കത്തയിലെ സാഹചര്യങ്ങൾ തന്നെ മടുപ്പിക്കുന്നുവെന്നും കുറച്ചുനാൾ സമാധാനത്തോടെ ഒരിടത്ത് തങ്ങണമെന്നും അവസാനമായി സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ നടി പറയുന്നു. മാനസിക സമ്മർദ്ദം താങ്ങാനാകുന്നില്ലെന്നും അതിനാൽ തന്റെ Facebook അക്കൗണ്ട് തത്കാലത്തേക്ക് ഡീആക്ടിവേറ്റ് ചെയ്യുകയാണെന്നും നടി അറിയിച്ചു. തിരികെ ഇന്ന് സംഭവിച്ചതിലേക്ക്. ഹേമ കമ്മിറ്റി മാതൃകയിൽ തമിഴ്നാട്ടിലും അന്വേഷണം നടക്കണമെന്ന് നടനും നടികർ സംഘം ജനറൽ സെക്രട്ടറിയുമായ വിശാൽ. വഴങ്ങണമെന്ന് പറയുന്നവരെ സ്ത്രീകൾ ചെരുപ്പൂരി അടിക്കണം. ബൗൺസർമാരില്ലാതെ സ്ത്രീകൾക്ക് അഭിനയിക്കാൻ പറ്റാത്ത നിലയാണെന്നും വിശാൽ പറഞ്ഞു.
20% പേർക്ക് മാത്രമാണ് സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള 80% ആളുകളും അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വിധേയരാകുന്നു. മാത്രമല്ല, അഭിനയമോഹത്താൽ ചതിക്കുഴിയിൽപ്പെടുന്നവരും നിരവധിയാണ്. അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെടുന്നവരെ ചെരുപ്പൂരി അടിക്കണമെന്നും വിശാൽ പറഞ്ഞു.
இதெல்லாம் வந்து தவிர்க்கிறதுக்கு ஒரே ஒரு விஷயம் என்னென்னா, அந்த பெண்மணிக்கு மன தைரியம் வேணும். அந்த பெண்மணி வந்து செருப்பால் அடிக்கணும், செருப்பால் அடிக்கணும் அந்த மாதிரி ஆளுங்களை.
ഹേമ കമ്മിറ്റി മാതൃകയിൽ തമിഴ്നാട്ടിലും ഒരു സമിതി രൂപീകരിക്കുന്നത് സംബന്ധിച്ച് നടികർ സംഘം ഉടൻ ആലോചിക്കും. നടികർ സംഘം നടന്മാർക്കു വേണ്ടി മാത്രമുള്ളതല്ല. സ്ത്രീകൾ പരാതിയുമായി എത്തിയാൽ അതിവേഗം നടപടി സ്വീകരിക്കും. തമിഴ് സിനിമയിലെ നടിമാർ അവർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം സംബന്ധിച്ച് തുറന്നു പറയാൻ മുന്നോട്ടു വരണമെന്നും വിശാൽ ആവശ്യപ്പെട്ടു. 24 ചെന്നൈ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ നിലപാടിനെ പരിഹസിച്ച് എഴുത്തുകാരൻ ടി പത്മനാഭൻ. മന്ത്രിയുടേത് നിഷ്കളങ്കമായ സത്യപ്രസ്താവനയെന്നും തിമിംഗലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും ഇരുട്ടിലാണെന്നും ടി പത്മനാഭൻ പറഞ്ഞു.
അതിൻ്റെ റിപ്പോർട്ടാവട്ടെ 4.5 കൊല്ലം എവിടെയോ കിടക്കുന്നു.
നമ്മുടെ സാംസ്കാരിക മന്ത്രി പറഞ്ഞത് ഞാനത് കണ്ടിട്ടേയില്ല, വായിച്ചിട്ടില്ല, തുറന്നു നോക്കിയിട്ടില്ല. എന്തൊരു നിഷ്കളങ്കമായ ഒരു സത്യപ്രസ്താവനയാണത്. ഇതിൽ പലരെയും എനിക്കറിയാം, പലരും എൻ്റെ പരിചയക്കാരും സുഹൃത്തുക്കളുമാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞു. പിന്നെ സംഭവിക്കാൻ പാടില്ലാത്ത ആ ചെയ്തികളുടെ ഒരു പരമ്പരയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അവസാനം വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് പേജുകൾ, അപ്പോൾ തന്നെ ആദ്യത്തെ കുറേ പേജുകൾ ഇപ്പോഴും ഇരുട്ടിലാണ്. അതിലാണ് ഏറ്റവും വലിയ തിമിംഗലങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനയുള്ളത്. അതിപ്പോഴും ഇരുട്ടിലാണ്.
കാഫിർ വിവാദത്തിൽ ലതികയെ സംരക്ഷിക്കാൻ അന്വേഷണം മരവിപ്പിച്ച സർക്കാർ നടപടിക്ക് ഹൈക്കോടതിയിൽ വൻ തിരിച്ചടി. പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസിനോട് കോടതി നിർദ്ദേശിച്ചു. മൊഴികളിൽ പറയുന്നവരെക്കുറിച്ച് അന്വേഷണം നടത്താനും കോടതി ഉത്തരവിട്ടു.
കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിൽ അതിരൂക്ഷ വിമർശനമാണ് സർക്കാരിന് നേരെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായത്. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തണമെന്നും മൊഴികളിൽ പരാമർശിക്കുന്നവരെ ചോദ്യം ചെയ്യണമെന്നും കോടതി ഉത്തരവിട്ടു. മുൻ MLA KK Lathika, DYFI നേതാവ് റിബേഷ് രാമകൃഷ്ണൻ എന്നിവരെ ചോദ്യം ചെയ്യാത്തതാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ഹർജിക്കാരനായ MSF നേതാവിന്റെ പരാതിയിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ലെന്ന് ഹൈക്കോടതി ചോദിച്ചു. വ്യാജരേഖ ചമയ്ക്കൽ, മതസ്പർദ്ധ വളർത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചേർക്കണമെന്ന ഹർജിക്കാരന്റെ ആവശ്യം പരിശോധിക്കാൻ അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി. കോടതി നിരീക്ഷണങ്ങൾ അന്വേഷണത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് പ്രതിരോധം തീർക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നീക്കമുണ്ടായി. അന്വേഷണം മികച്ച രീതിയിൽ പോകുന്നുവെന്നും സർക്കാർ നിലപാടെടുത്തു. കാഫിർ സ്ക്രീൻഷോട്ട് സമൂഹമാധ്യമങ്ങളിൽ നിന്ന് പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതി കേസ് സെപ്റ്റംബർ 6-ലേക്ക് മാറ്റി. 24 കൊച്ചി.
കാഫിർ പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശം കോഴിക്കോട് CPIM തലവേദനയാകും. പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്താൻ പോലീസ് ഇനി ആരെയൊക്കെ ചോദ്യം ചെയ്യും എന്നത് നിർണായകമാണ്. മുൻ MLA KK Lathika ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ പ്രതിരോധത്തിലാണ് CPIM. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയാണ്. പോസ്റ്റ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ആദ്യം പങ്കുവച്ചത് DYFI Vadakara block president Rivesh രാമകൃഷ്ണനാണെന്ന് police കണ്ടെത്തിയിരുന്നു. പോസ്റ്റ് ഷെയർ ചെയ്ത മുൻ MLA KK Lathika ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്ക് വിഷയത്തിൽ പങ്കുണ്ട് എന്ന ആരോപണവും ശക്തമാണ്. നിരപരാധിത്വം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട് MSF പ്രവർത്തകനായ കാസിം ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് വിവരങ്ങൾ പുറത്തുവന്നത്. പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്തണമെന്നും വിവാദ പോസ്റ്റ് ഇപ്പോഴും പ്രചരിക്കുന്നുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വ്യാജരേഖ ചമക്കൽ കുറ്റം ചുമത്താനാകുമോ എന്നതിൽ പോലീസ് നിലപാട് അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കേസ് അടുത്ത മാസം 6-ന് വീണ്ടും പരിഗണിക്കും. അതിനിടെ റിബേഷിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് MSF Arangode MLP സ്കൂളിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. അധ്യാപകൻ എന്ന നിലയിൽ റിബേഷിനെ തുടരാൻ അനുവദിച്ചാൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് UDF നേതാക്കൾ വ്യക്തമാക്കി. കൊച്ചി ബ്യൂറോക്കൊപ്പം 24 കോഴിക്കോട്.
ഇനി ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണനിരക്ക് സമർപ്പിക്കുന്നത് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഫിജിറ്റലാകൂ ഇനി സ്പർശയോടൊപ്പം.
ഇന്ന് സംഭവിച്ചതിൽ ഇനി ഫാസ്റ്റ് ന്യൂസ്. വഴി തടഞ്ഞെന്നാരോപിച്ച് മാധ്യമപ്രവർത്തകർക്കെതിരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. സുരേഷ് ഗോപിക്കെതിരായ പരാതിയിൽ കേസെടുക്കാതെയാണ് ഞൊടിയിടയിൽ മാധ്യമപ്രവർത്തകർക്കെതിരായ സർക്കാർ നടപടി. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗം പുരോഗമിക്കുന്നു. ഓൺലൈനായി ചേരുന്ന യോഗത്തിൽ മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും അടക്കമുള്ളവർ പങ്കെടുക്കുന്നു. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ബാധിത മേഖല സന്ദർശിച്ച നിയമസഭാ പരിസ്ഥിതി സമിതി. നാശനഷ്ടങ്ങൾ വിലയിരുത്തിയ സമിതി സർക്കാരിന് റിപ്പോർട്ട് നൽകും. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിനെതിരെയുള്ള BJP പ്രതിഷേധം കണക്കിലെടുത്ത് കൊൽക്കത്തയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വീട് ആക്രമിക്കാൻ ശ്രമിച്ച 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. നാളെ 4 ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഗുജറാത്തിലെ പ്രളയക്കെടുതിയിൽ മരണം 28ആയി. തീവ്ര മഴയ്ക്കൊപ്പം സംസ്ഥാനത്ത് ചുഴലിക്കാറ്റ് മുന്നറിയിപ്പും നൽകി. ഇന്ന് സംഭവിച്ചത് അവസാനിക്കുകയാണ്.